ഈ വെക്കേഷനിൽ മർക്കസ് നോളജ് സിറ്റിയിൽ ഒരു കുടുംബ ക്യാമ്പ് നടക്കുന്നുണ്ട്. കുട്ടികളും രക്ഷിതാക്കളും ഒത്ത് പങ്കെടുക്കാൻ പറ്റിയ അബ്സല്യൂട്ട് സൗജന്യമായ ഒരു വൺ ഡേ ക്യാമ്പാണ്. മർക്കസ് നോളജ് സിറ്റി കാണാം, കുറേ ഇൻഡസ്ട്രികൾ കാണാം. അതോടൊപ്പം തന്നെ എങ്ങനെയാണ് ഒരു കുട്ടിക്ക് അടുത്ത എഡ്യൂക്കേഷൻ എന്തൊക്കെ കൊടുക്കണം, എന്തൊക്കെയാണ് സ്കില്ല്, എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഇനി പഠിപ്പിക്കേണ്ടത്, അതുപോലെ ഒരു ഇൻഡസ്ട്രി എങ്ങനെ തുടങ്ങുക, ഒരു കുടിൽ വ്യവസായം എങ്ങനെ തുടങ്ങുക, ഇതൊക്കെ ഒരു കുടുംബത്തിന് അറിയൽ നിർബന്ധമായ കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി മർക്കസ് നോളജ് സിറ്റിയിലെ ഹോഗർ ടെക്നോളജി എന്ന കമ്പനി നിങ്ങൾക്കായി ഒരുക്കിയ ഈ ഒരു ഫാമിലി ഇൻഡസ്ട്രി വിസിറ്റിൽ പങ്കെടുക്കാൻ താഴെയുള്ള വാട്സപ്പ് നമ്പർ ഗ്രൂപ്പിൽ അംഗമാകുക, അല്ലെങ്കിൽ ആ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. ഞാനിപ്പോൾ ചൈനയിലാണ്. ചൈനയിൽ വന്നത് ഒരുപാട് ഇൻഡസ്ട്രി ഉൽപ്പന്നങ്ങൾ വാങ്ങാനും അത് നിങ്ങളെ പരിചയപ്പെടുത്താനുമാണ്. സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഈ വരുന്ന മെയ് 4-നാണ് ആദ്യത്തെ സംഗമം. അത് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എത്രയും പെട്ടെന്ന് പേര് രജിസ്റ്റർ ചെയ്യാം. ഇപ്പം ചൈനയിൽ മറ്റേ കോങ്ജോ എന്ന് പറയുന്ന ഒരു പട്ടണം, ഇവിടെ കാന്റൺ ഫെയർ എന്ന് പറഞ്ഞ ഒരുപാട് എക്സിബിഷൻ നടക്കുന്നുണ്ട്. അതൊക്കെ കാണാനും പുതിയ ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടാനും വന്നതാണ്. ഒരുപാട് സാമ്പിൾ ഉൽപ്പന്നം ഞാൻ കയ്യിൽ വെച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങളെ നേരിട്ട് കാണിച്ചു തരാം. ഞാനും ഉണ്ടാവും ആ ക്യാമ്പിൽ. ഓക്കെ, കുടുംബസമേതം മക്കൾ, ഉമ്മ, വാപ്പ, ഏട്ടൻ, അനിയൻ ആരൊക്കെ ഉണ്ട് ആ കുട്ടികളെയൊക്കെ കൂട്ടി വരിക. +2 പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്തൊരു കോഴ്സ് ഏതെടുക്കണമെന്നും ഏത് ഡിഗ്രിക്ക് പോകണമെന്നും കൃത്യമായ ഒരു ഗൈഡൻസും അവിടെ നിങ്ങൾക്ക് കിട്ടും. കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ ആ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം.
കോഴിക്കോട് ജില്ലയിലെ മർക്കസ് നോളജ് സിറ്റിയിലെ HTA എന്ന് പറഞ്ഞ സ്ഥാപനമാണ് ഈ ഒരു വൺ ഡേ ടെക്നിക്കൽ വർക്ക്ഷോപ്പ് നിങ്ങൾക്കായി ഒരുക്കുന്നത്. സാധാരണഗതിയിൽ ഒരു കോച്ചിങ് ക്യാമ്പ് അല്ലെങ്കിൽ സമ്മർ വെക്കേഷൻ ക്യാമ്പ് എന്ന് പറയുമ്പോൾ അത് കുട്ടികൾക്ക് മാത്രമുള്ളതാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഒരു ഫാമിലി ഇൻഡസ്ട്രിയൽ വർക്ക്ഷോപ്പ് ഞങ്ങളിവിടെ ഒരുക്കുകയാണ്. One day family industrial workshop നടക്കാൻ പോകുന്നത് നമ്മുടെ HTIയിൽ നിങ്ങൾ കാണുന്ന പ്രൊഡക്ഷൻ ലാബിലും അതേപോലെ ഇതിനോടനുബന്ധിച്ചിട്ടുള്ള സെമിനാർ ഹാളിലുമാണ്. ഇലക്ട്രോണിക്സ് ഇലക്ട്രിക്കൽ ടെക്നോളജി മേഖലയിൽ തൻ്റേതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരുപാട് ഇലക്ട്രോണിക്സ് ഇലക്ട്രിക്കൽ സ്ഥാപനങ്ങൾ സ്വന്തമായിട്ടുള്ള ഡോക്ടർ ഹംസ അഞ്ചുമുക്കിലിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു വൺ ഡേ വർക്ക്ഷോപ്പ്. ഈ വീഡിയോയുടെ കൂടെ കാണുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ മെമ്പറാവുക. കൂടുതൽ വിവരങ്ങൾ ആ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. Thank you.